ഇനി കുറച്ച് ഇരുന്ന് സംസാരിക്കാൻ വിചാരിച്ചു. ഇനിയിപ്പോൾ ഇരുന്നാലും നമ്മൾ സാധാരണ മാർബിളിനേക്കാൾ ഹൈറ്റ് ഉണ്ട് അല്ലേ?
ആ, അതെ അതെ.
ഇതിനെക്കുറിച്ച് കുറച്ച് കഥ പറയാനുണ്ട് കേട്ടോ. നമ്മളെ കേരളക്കാരെ ഇവിടുന്ന് രാജസ്ഥാനിക്ക് മാർബിൾ പർച്ചേസ് ചെയ്യുമ്പോൾ അവിടെ ഉള്ളവർ പറയാറെന്താ അറിയോ? നിങ്ങൾക്ക് വേണ്ടത് വലിയ വലിയ സ്ലാബുകൾ വലിയ കുറഞ്ഞ പൈസയ്ക്ക് വേണം, ഞങ്ങൾ അങ്ങനത്തെ മെറ്റീരിയൽ വളരെ കിട്ടാറില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് തരാൻ പറ്റിയ മാർബിൾ ഇല്ല എന്നാണ് നമ്മളോട് എപ്പോഴും പറയല്, ഫാക്ടറിക്കാർ പറയല്. എന്താണെന്ന് വെച്ചാൽ നമ്മളോട് ആൾക്കാർ ചോദിക്കുന്നത് അത് തന്നെയാണ് അല്ലേ? വലിയ സ്ലാബ്, വലിയ സ്ലാബ്, വലിയ വലിയ പൈസ ആകാനും പാടില്ല, വലിയ ആളാണ്.
എല്ലാവർക്കും വലിയ സ്ലാബാണ് വേണ്ടേ, സൈസ് ഉള്ളത്. അതിലിപ്പോൾ എല്ലാവരും വീട് വലിയ വീട്, ഹാള് വലിയ വീട് ഹാളാണ്.
അപ്പോൾ ആളുകളെ കൺസെപ്റ്റ് എന്താ വെച്ചാൽ കുറച്ച് വലിയ വലിയ മാർബിൾ കിട്ടണം എന്നുള്ളതാണ് അവർക്ക്.
ആ, അതാണ് വലിയ മാർബിൾ കിട്ടണം, ജോയിൻറ്റ് കുറയണം.
അന്ന് പ്രൈസ് മാക്സിമം കേരളക്കാരെ സംബന്ധിച്ച് മാക്സിമം പ്രൈസ് നെറ്റ് പ്രൈസിൽ കിട്ടും വേണം.
അതെ
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽ നമ്മൾ എല്ലാ പ്രാവശ്യം പർച്ചേസിന് പോകുമ്പോഴും ഒന്നോ രണ്ടോ ലോട്ട് കിട്ടാറുണ്ട് കേട്ടോ. ഇതിന് മുന്നേ ലോട്ട് കൊണ്ടുവന്നിരുന്നു. അത് ഞാൻ പറഞ്ഞു അന്ന് കിട്ടിയതിൽ ഏറ്റവും വലിയ ബെസ്റ്റ് പ്രൈസിലാണ് മെറ്റീരിയൽ, ഏറ്റവും വലിയ ബിഗ് ബെസ്റ്റ് സൈസിലാണ്, വലിയ സൈസിലായിരുന്നു എന്ന് പറഞ്ഞു. അതിന് ശേഷം അടുത്ത മെറ്റീരിയൽ വന്നു, അത് അതിനേക്കാളും വലുതായിരുന്നു അല്ലേ?
അതെ. ആ, അപ്പം
അന്നത് പെട്ടെന്ന് വിറ്റുപോയിട്ട്, കാരണം അന്ന് നമ്മളെടുത്തുണ്ടായിരുന്ന ഏറ്റവും വലിയ സ്ലാബായിരുന്നു,
അന്ന് നമ്മളൊരു വീഡിയോ ചെയ്ത് അത് എനിക്ക് തോന്നുന്നു 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ സോൾഡ് ആയിക്കണ്.
സോൾഡ് ഔട്ടായി ഈ സ്റ്റാൻഡ് വന്ന് കിടന്നത്.
അത് ഇതേ സ്റ്റാൻഡ് മേലെ കിടന്നി. ആ കിടന്നിട്ട്
അതിന് ശേഷം തൊട്ടടുത്ത് കാണും ഇപ്പുറത്ത് കിടക്കുന്ന മെറ്റീരിയൽ, ഇത് സോൾഡ് ആട്ടോ, നിങ്ങൾക്ക് തൊട്ടടുത്ത് തന്നെ കാണാം, സോൾഡ് ആണ്, അത് കഴിഞ്ഞു പോയി.
ആ ഈ മെറ്റീരിയൽ ആ അത് സോൾഡാ.
പക്ഷേ അത് നമ്മൾ 2 ദിവസം കൂടെ കൊടുക്കാനുള്ളതാണ്, ഡെലിവറി കൊടുക്കാനുള്ളതാണ്. അതിനുശേഷം വന്ന മെറ്റീരിയലാണ് ഇത്. അപ്പോൾ 3 പ്രാവശ്യം വലിയ ലോട്ട് വന്നു. ഈ മൂന്നും ഓരോന്നോരോന്നിനും വലുതാട്ടോ, നേരത്തെ വന്നതിനേക്കാളും വലിയ വലിയ സ്ലാബുകളാണ്.
വലിയ ലോട്ടാണ്. അതെ അതെ, കുറച്ചും കൂടെ വലിപ്പം കൂടി വരികയാണ്.
ആ ഇതന്നെ ഏകദേശം ഇപ്പോൾ എനിക്ക് തോന്നുന്നത്
ഓരോന്നിന് 6 അടി ഹൈറ്റ് ഉണ്ട്,
6 അടി ഹൈറ്റ് ഉണ്ട്. കണ്ടോ നിങ്ങൾ? 6 അടിയോളം ഹൈറ്റ് വരുന്നുണ്ട്. ജസ്റ്റ് ഇത് ഫുൾ ലെങ്ത് കാണണമെങ്കിൽ കുറച്ച് അവിടെ ഏകദേശം ഒന്ന് പിടിച്ചാൽ ഏകദേശം ഹൈറ്റ് 8 അടി കൂടുതൽ ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ.
ലെങ്തും വരുന്നുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെ വലിയ സ്ലാബുകൾ വളരെ റെയറായിട്ടേ കിട്ടുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നതിന് വലിയ പ്രൈസ് വരുന്നുള്ളൂ. ഇതിന് എത്ര പ്രൈസ് വരുന്നത്?
ഇത് 120 റുപ്യ വരും, ചെറിയ പ്രൈസ്.
120 റുപ്യ, വെറും 120 രൂപ കേട്ടോ.
ആ ചെറിയ ആ വലിയ ബ്ലോക്കാണ്.
ഏകദേശം 3000 സ്ക്വയർ ഫീറ്റ്, ചെറിയ തപ്പിയൊന്നുമല്ല, വലിയ തപ്പിയാണ്. ഏകദേശം 3000 സ്ക്വയർ ഫീറ്റിൻ്റെ ലോട്ടും വരുന്നുണ്ട്. ഇതുപോലത്തെ മെറ്റീരിയൽസ് ഒക്കെ ആർക്കെങ്കിലും വേണമെങ്കിൽ ബുക്ക് ചെയ്യുക, വിളിച്ച് ബുക്ക് ചെയ്യുക.
ഇതിലിപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ പറയലുണ്ട് നമ്മളെ ലോട്ട് മൊത്തം പോകണമെന്നല്ലേ. ഇതിൽ നമുക്ക് 2 ടീമിനായിട്ടും കൊടുക്കാം.
ആ ഇനി വേണ്ട, ഒരാൾക്ക് 1000 മതി, 1000 കൊടുക്കും.
ആ 1000 മതി.
1200 മതി, അതും കൊടുക്കും.
എങ്ങനെയും കൊടുക്കാം.
1500 മതി, അതും കൊടുക്കും.
ആ
2000 മതി, 3000 വേണമെങ്കിൽ അതും കൊടുക്കും കേട്ടോ.
ഫസ്റ്റ് കൊടുക്കണവർക്ക് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
ആ ഒന്നും കൊടുക്കില്ല. ഒരു ഘട്ടം കഴിഞ്ഞതിന് ശേഷം, ഒരു ടീം കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ശേഷം അതിൻ്റെ ഫുൾ ലോട്ടായിട്ടാണ് കൊടുക്കുള്ളൂ.
കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഫുള്ളോറ്റാ.
അപ്പോൾ ആദ്യം വരുന്ന ടീമിന് നമുക്ക് 1000 ആണെങ്കിലും 2000 ആണെങ്കിലും 1500 ആണെങ്കിലും നമ്മൾ കൊടുക്കും ഇതിനകത്ത് കേട്ടോ.
ഇത്ര വലിയ സീറ്റൊക്കെ നമ്മൾ നെറ്റ് റേറ്റ് ഇട്ടിട്ടാണ് കൊടുക്കണത്.
എത്ര അതാ നമ്മുടെ കച്ചവടം അങ്ങനെ തന്നെയാണ്, ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ.
അതാ ചെറിയ റേറ്റ്. ആ.
അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.